ജാവ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ്. ജോർജ് ജോർജ് മദർ മിസ്സിനോട് പറയണം, വിമൽ സാർ നന്നായിട്ട് പാടും, വിമൽ സാർ നന്നായിട്ട് ഓടും, വിമൽ സാറിന് ഊട്ടിൽ അഞ്ചേക്കർ സബർ ജില്ലിത്തോട്ടമുണ്ട്.
நம்ம பேச்சு முடிந்தாண்டு சைலண்டா இருக்கும். ஆனா அடி சரபடி வானோன்னா இடி, கடல்னா சுறா.
ഒരച്ഛന്റെ വേദന.
ഹായ്, നമസ്കാരം. എന്താ ആർക്കൊരു ഉഷാറില്ലാത്ത? ഫുഡ് കഴിക്കാൻ സമയം കണ്ടാണോ? ഫുഡ് കഴിച്ചായിരുന്നോ എല്ലാരും? ആ, കഴിച്ചില്ല. ആ, അതിന്റെ ഒരു ഇതുണ്ട് കാണാൻ. എല്ലാരും ഒന്ന് വെറുതെ ഒന്ന് കൈയടിച്ച നിങ്ങളുടെ എനർജി ഒന്ന് അറിയാനാ. എന്റെ പൊന്നെ, ഇത്രയും വലിയ സംഭവം കയ്യിലിരുന്നിട്ടാണോ നിങ്ങൾ ഇത്രയും നേരം മിണ്ടായിരുന്നത്? അപ്പോ ഞാൻ നമ്മുടെ സിനിമയിലോട്ട് കടന്നു വരാം. വ്യസന സമേതം ബന്ധുമിത്രാദികൾ നാളെയാണ് റിലീസ്. ഈ കാണുന്നത് ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, നമ്മുടെ കൂടെ ഒരുപാട് പേരുണ്ട്. അസീസിക്ക, നോബിച്ചേട്ടൻ എല്ലാവരും ഉണ്ട്. പക്ഷെ അവര് സിനിമയുടെ ഷൂട്ടിങ് കാരണം ഇന്നിവിടെ എത്താൻ സാധിച്ചിട്ടില്ല. എടുത്തു പറയേണ്ടത് കുറെ എന്നെപ്പോലുള്ള കുറെ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്ത ഒരു സിനിമയാണിത്. ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ചെറിയ വീഡിയോസൊക്കെ ചെയ്ത് മുന്നോട്ട് വന്നതാണ്. ആ വീഡിയോ കണ്ടിട്ടാണ് ഇതിൻ്റെ പ്രൊഡ്യൂസറായ ബിപിൻ ചേട്ടനും ഡയറക്ടറായ ബിപിൻ ചേട്ടനും എന്നെ ഈ സിനിമയിലോട്ട് ക്ഷണിക്കുന്നത്. തരക്കേടില്ലാത്തൊരു വേഷവും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ള പുതിയ കലാകാരന്മാരെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കടന്നു വരാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ കാണത്തില്ലേ സിനിമ? ഓക്കെ. മാക്സിമം ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നത് കൈയടിച്ചാൽ നമുക്കറിയാൻ പറ്റും അത് എന്താണ് എൻ്റെ റിയാക്ഷൻ എന്നുള്ള. യെസ്, നമ്മൾ അവിടെ ഇരുന്ന് യെസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു മൂഡിൽ ഇവിടെ എത്തത്തില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തേക്ക് ഒന്ന് ക്ഷമിക്കുക. അപ്പോ എന്തായാലും ഇത്രയും നല്ലൊരു വേദിയിൽ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ചെറിയ മിമിക്രി കാണിക്കണമെന്നുണ്ട്. കൈയടിക്കുകയാണെങ്കിൽ ആ പവർ അനുസരിച്ച് ചെയ്യണോ വേണ്ടോ തീരുമാനിക്കാം. Thank you thank you thank you thank you so much thank you so much. അപ്പോ ഞാൻ വലിയൊരു മിമിക്രി ആർട്ടിസ്റ്റ് ഒന്നുമല്ല, ഇതിനോട് താല്പര്യം കൂടിയിട്ട് കാണുന്നതും കേൾക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ഒബ്സർവേഷൻ ചെയ്യും, അങ്ങനെ ശീലിച്ചെടുത്തതാണ്. അപ്പോ നന്നായാലും ഇല്ലെങ്കിലും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കൈയടിയാണ് ഏതൊരു കലാകാരനും കിട്ടുന്ന ഏറ്റവും വലിയ ഊർജം. ഓക്കെ, നമുക്ക് തുടങ്ങാം. നമുക്ക് വിനയ് ഫോർട്ടിന്റെ സോഷ്യൽ മീഡിയക്കാരോട് പറയുകയാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ പോയ എല്ലാ കോളേജിലും ഈ വിനയ് ഫോർട്ടും വിനായകനും ഇതും തന്നെയാണ് കാണിക്കുന്നത്. മൂന്നാല് പേജിൽ വന്നു. അപ്പൊ ഇനിയും നിങ്ങളത് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിനക്ക് വേറെ പണിയില്ലേടാ എന്നുള്ളൊരു കമന്റ് വരും. അതുകൊണ്ട് ഈ ഒരു പോർഷൻ ഒഴികെ ബാക്കി എന്തുകൊണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് വിനയ് ഫോർട്ടിന്റെ ശബ്ദം ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം. ആ ഓക്കെ.
ജാവ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ്. ജോർജ് ജോർജ് മദർ മിസ്സിനോട് പറയണം, വിമൽ സാർ നന്നായിട്ട് പാടും, വിമൽ സാർ നന്നായിട്ട് ഓടും, വിമൽ സാറിന് ഊട്ടിൽ അഞ്ചേക്കർ സവർ ചില്ലിത്തോട്ടമുണ്ട്. മുതല വേണ്ട, മുതല വേണ്ട സാറ്. സാറ് എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എനിക്ക് തലയില് മുടിയില്ല.
Thank you. അടിപൊളി കേട്ടോ. ഇപ്പോഴാണ് സ്റ്റേജ് ഒന്ന് ഓൺ ആയത്. ഇതുപോലെ ആയിരിക്കണം എപ്പോഴും വേദികൾ. പഠിത്തം മാത്രമല്ല, പഠിത്തത്തോടൊപ്പം കലാപരമായിട്ടുള്ള കഴിവുകൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഏത് മേഖലയിലാണ് നമ്മൾ രക്ഷപ്പെടണമെന്ന് പറയാൻ പറ്റത്തില്ല. ഓക്കെ, നമുക്ക് വിനായകൻ ചേട്ടന്റെ ശബ്ദം ഒന്ന് ശ്രമിക്കാം. കമ്മട്ടി പാടത്തിലെ വിനായകൻ ചേട്ടൻ.
കൃഷ്ണ, ആടാ ഞാനാടാ ചെങ്ങാടാ, ഒരു പണി പറഞ്ഞ പോലെ ഗോവിന്ദ. ആശാനെ കിടിലം തൂളാണല്ലോ ആശാനെ. ഒന്നുമില്ല ആശാന, ബെന്നിലെ കള്ളനായന്റെ മോൻ അവനാണെന്നെ ഒറ്റത്. അവന് ഞാൻ പണി വെച്ചിട്ടുണ്ട്. ഇല്ല ആശാനെ, ഞാൻ ഹാപ്പിയാണ് ഇപ്പൊ, ഞാൻ ഹാപ്പിയാണ്.
നമുക്ക് തിലകൻ സാറിന്റെ ശബ്ദം ഒന്ന് ശ്രമിക്കാം. പാടാണേ, ഒന്ന് കൈയടിച്ചു തരണേ. ഓക്കെ
എന്റെ മകൾ ചിന്താമണി തോറ്റ കേസിന്റെ വാദം എല്ലാം പരിശോധിച്ചു. പക്ഷേ ഒരച്ഛന്റെ വേദന വിശന്നു കറങ്ങി വന്ന നിനക്ക് ഒരു നേരത്തെ വെള്ളം തരാൻ ആ കുട്ടി കാണിച്ച മനസ്സുണ്ടല്ലോ, അതാണോ തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം.
ഓക്കെ, ഇവിടെ സൂര്യ ഫാൻസ് ആരൊക്കെ ഉണ്ട്? സൂര്യ ഫാൻസ് കൈയടിച്ചേ. ഓക്കെ, ഞാൻ ആ സൗണ്ട് ഞാൻ എന്റെ ബ്രെയിനിൽ വെച്ചിട്ടുണ്ട്. വിജയ് ഫാൻസ് ആരൊക്കെ ഉണ്ട്? ഏകദേശം ഈക്വൽ ആണ്. ഞാൻ സാധാരണ സൂര്യയുടെ സൗണ്ട് മാത്രമേ ചെയ്യത്തുള്ളൂ. ഇപ്പൊ വിജയ്ക്കും ഇവിടെ ഒരു ഒരു ഫാൻ ബേസ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോ അറിഞ്ഞൂടാത്ത വിജയുടെ ശബ്ദവും ഞാനൊന്ന് ശ്രമിക്കും. അപ്പൊ ആദ്യം നമുക്ക് സൂര്യയുടെ ശബ്ദത്തിലോട്ട് പോവാം. മാട്രാൻ എന്നുള്ള സിനിമകൾ കണ്ടിട്ടുണ്ടോ? മാട്രാൻ. ഇവരെല്ലാരും നിന്ന് പുഴുക്കുകയാണ് കേട്ടോ. നല്ല കാല് കഴക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ഈ രണ്ട് ശബ്ദം കൂടെ എടുത്തിട്ടേ പോകുന്നുള്ളൂ. നമുക്ക് മാട്രാൻ എന്നുള്ള സിനിമയിൽ സൂര്യ ഡബിൾ റോളാ, സയമീസ് ഇരട്ടെ. അപ്പൊ കൂടെയുള്ള ബ്രദർ ബ്രെയിൻ ഡെത്ത് ആയിട്ട് കിടക്കുമ്പോ മറ്റേ സൂര്യ സെന്റി ആയിട്ടൊരു ഡയലോഗ് പറയുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം, ആ ഒരു സൗണ്ടിന്റെ വേരിയേഷൻ.
டேய், எவ்வளவு நேரம் என்கிட்ட பேசிக்கிட்டே இருந்து திடீர்னு உனக்கு என்ன ஆச்சு? ஹார்ட் பீட்ஸ் எல்லாமே இருக்கு, உனக்கு ஒண்ணுமே ஆகக்கூடாது. டேய், நீ இருந்தா மட்டும் தான் நான் இருப்பேன். ஐயோ பயமா இருக்குடா. ஹலோ, யாராவது கொஞ்சம் ஹெல்ப் பண்ணிக்கோ.
Thank you, thank you. വിജയുടെ ശബ്ദം ശ്രമിക്കാം. ഓക്കെ,
நம்ம பேச்சு முடிந்தாண்டு சைலண்டா இருக்கு. ஆனா அடி சரவடி வானோன்னா இடி, கடல்னா சுறா, காட்டுனா சுறாவலி, சும்மா சுற்றி சுற்றி அடிப்போம்.
ഒരുപാട് സന്തോഷം കേട്ടോ. ഒന്നുമില്ലെങ്കിലും വന്ന് രണ്ടു വാക്ക് പറയുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചല്ലോ, സന്തോഷം. ഇതേ ഒരു എനർജിയും സന്തോഷവും നാളെ തിയേറ്ററിലും കാണാം. സിനിമ ഇഷ്ടപ്പെട്ട ഒരു മൂന്നാല് സുഹൃത്തുക്കളോട് വിളിച്ച് പറയണം, നല്ലൊരു കുഞ്ഞു സിനിമയാണ്, ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. കാരണം ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് നൂറ് ശതമാനം കോൺഫിഡൻസ് ഉണ്ട്. കുറച്ച് പേരെടുത്ത് പറയുക, നിങ്ങൾ പറയുന്നതനുസരിച്ച് നമ്മുടെ പടം വിജയിക്കും.